എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്യബോധം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കമ്മിറ്റ്മെൻറ്റ് അഥവാ പ്രതിബദ്ധത. പ്രശസ്ത ഹിന്ദി നോവലിസ്റ്റായിരുന്ന മുൻഷി പ്രേംചന്ദ്, അദ്ദേഹം രോഗഗ്രസ്തനായപ്പോഴും തന്നാലാവും വിധം കഠിനാധ്വാനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന്. അദ്ദേഹം കൊടുത്ത മറുപടി ഇതാണ്: വിളക്കിൻ്റെ കടമ പ്രകാശം പരത്തുകയാണ്. അന്യർക്കത് ഉപകാരമാകുന്നു എന്ന കാര്യം വിളക്ക് നോക്കേണ്ടതില്ല. എണ്ണയും തിരിയുമുള്ള കാലത്തോളം അത് കടമ നിർവഹിച്ചുകൊണ്ടിരിക്കും. എണ്ണ തീർന്നാൽ അത് അണയുകയും ചെയ്യും. ഇങ്ങനെ എരിയുന്ന വിളക്കുകളുടെ പ്രകാശമല്ലേ ഈ ലോകത്തെ കൂടുതൽ തെളിച്ചമുള്ളതാക്കുന്നത്? ഈ ജീവിതത്തിൽ നമ്മൾ പ്രതിബദ്ധത ഇല്ലാത്തവനായി ജീവിക്കരുത്. നീൽ സ്ട്രൗസ് ആണ് എഴുതിയിരിക്കുന്നത്, without commitment you cannot have depth in anything, whether it's a relationship, a business or a hobby. ഒരു ബന്ധമായാലും ബിസിനസ്സായാലും ഹോബി ആയാലും നമ്മളത് നിർവഹിക്കുമ്പോൾ പ്രതിബദ്ധതയോടെ വേണം നിർവഹിക്കാൻ. ലെസ് ബ്രൗൺ ആണ് എഴുതുന്നത്, honour your commitments with integrity. പ്രതിബദ്ധതയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ ചില ത്യാഗങ്ങളും കഠിനാധ്വാനങ്ങളും അത്യാവശ്യമാണ്. ആഡ്രിയൻ ബ്രോഡി എഴുതുന്നു, all commitments require sacrifice and hardship. പ്രതിബദ്ധതയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുന്നത്. ശിഷ്യത്വത്തിൻ്റെ അനിവാര്യ ഭാവമാണ് പ്രതിബദ്ധത. ഇനി ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ശിഷ്യന്മാരെ തുടർന്നുള്ള മിഷന് ഭരമേൽപ്പിക്കുമ്പോഴും പ്രതിബദ്ധതയെപ്പറ്റി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ലോകമെങ്ങും പോയി ക്രിസ്തുവിൻ്റെ സാക്ഷികളാകണമെങ്കിൽ അതിനൊരു പ്രതിബദ്ധതയുണ്ടാകണം. എങ്ങനെ വേണമെങ്കിലും ഈ ലോകത്ത് ജീവിക്കാം, ഒരാത്മാർത്ഥതയും ഇല്ലാതെ ഇടപെടാം. പക്ഷേ അതൊന്നും ഒരിക്കലും ആത്മസംതൃപ്തി തരില്ല. ഏർപ്പെടുന്ന കാര്യങ്ങൾ ചെറുതാകട്ടെ വലുതാകട്ടെ 100% കമ്മിറ്റ്മെൻറ്റോടുകൂടി നിർവഹിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. നമ്മളെക്കുറിച്ചുള്ള ദൈവേഷ്ടം അതാണ്.
പ്രതിബദ്ധതയുടെ പ്രകാശനമാണ് ക്രിസ്തുവിൻ്റെ ഇൻകാർണേഷൻ. എബ്രഹാം ലിങ്കൺ എഴുതുന്നുണ്ട്, commitment is what transforms a promise into reality. വാഗ്ദാനങ്ങളെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കണമെങ്കിൽ പ്രതിബദ്ധത അനിവാര്യമാണ്. നമ്മുടെ ജീവിതം കേവലം ജൽപ്പനങ്ങളാകാതിരിക്കട്ടെ. പൊള്ളയായ ജീവിതങ്ങൾ ഈ ലോകത്തിനൊരു ബാധ്യതയാണ്. കാമ്പുള്ള ജീവിതം കെട്ടിപ്പടുക്കാൻ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കണം. മുൻഷി പ്രേംചന്ദിൻ്റെ വാക്കുകൾ പോലെ ജീവൻ അണയും വരെയും ആത്മാർത്ഥതയോടെ നമുക്ക് പ്രവർത്തിക്കാം. സങ്കീർത്തനങ്ങൾ 37:5, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ഞങ്ങൾക്ക് തന്ന ജീവിതമാകുന്ന മഹാദാനത്തിനായി നന്ദി അർപ്പിക്കുന്നു. ഈ ജീവിതം അലസതയുടെ കിടക്കയിൽ ഉറങ്ങിത്തീർക്കാനുള്ളതല്ല. ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾക്കുണ്ട്. അതിനായി ഞങ്ങൾ ഉണരണമേ. ആത്മബലം ഞങ്ങളിൽ പകരണമേ. മടുത്തു പോകാതെ സമർപ്പണ ബുദ്ധിയോടെ പ്രവർത്തിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ സൃഷ്ടിതാവിനോട് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ടെന്നുള്ള വലിയ ബോധ്യം ഞങ്ങൾ ഹൃദയത്തിൽ പേറുന്നു. യേശുവേ, ഈ പ്രാണൻ നിന്നിൽ അലിയും വരെ പ്രവർത്തന നിരതരാകുവാൻ നിന്റെ ബലം ഞങ്ങളെ അണിയിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.